സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ Ladies and Kids, Angadipoyil bus stand, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
Excise സംഘത്തെ വെട്ടിച്ച് അനധികൃത മദ്യവുമായി സ്കൂട്ടറിൽ കടന്ന പ്രതിയെ ഓടിച്ചിട്ട് പിടിച്ചു. വെറ്റിലപ്പാറ ഓടക്കയം സ്വദേശി പാറച്ചാലിൽ പി പി ബാബു എന്ന 58-കാരനെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. അനധികൃത മദ്യം കൈവശം വെച്ചതിന് ഇയാൾക്കെതിരെ അബ്കാരി നിയമപ്രകാരം കേസെടുത്തു.
ഈസ്റ്റർ ആഘോഷത്തിന്റെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും മുന്നോടിയായി നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് Malappuram എക്സൈസ് കൺട്രോൾ റൂമിൽ ലഭിച്ച പരാതിയെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്കൂട്ടറിൽ അനധികൃതമായി കടത്തുകയായിരുന്ന മദ്യവുമായി ഇയാളെ കണ്ടത്. വാഹനം പരിശോധിക്കുന്നതിന് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതിൽ കബളിപ്പിച്ച് വാഹനവുമായി കടന്നുകളയുകയായിരുന്നു. തുടർന്ന് വാഹനം പോയ വഴിക്ക് എക്സൈസ് സംഘം പിന്തുടരുന്നതിനിടയിൽ ഒടായിക്കൽ അത്തിക്കടവിൽ വെച്ച് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ട സ്കൂട്ടർ മറിയുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മദ്യം കണ്ടെടുത്തത്. അപകടത്തിൽ പരിക്ക് പറ്റിയ പ്രതിയെ NILAMBUR ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. മദ്യം കടത്തിയ KL 84 A 8694 number Honda സ്കൂട്ടറും പിടിച്ചെടുത്തു. കേസിലെ തൊണ്ടിമുതലുകളും കേസ് രേഖകളും പ്രതിയെയും തുടർ നടപടികൾക്കായി KALIKAVU റേഞ്ച് ഓഫീസിലേക്ക് മാറ്റി. കേസിൽ പിടിച്ചെടുത്ത സ്കൂട്ടർ Malappuram ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ മുമ്പാകെ ഹാജരാക്കും. ഇയാൾ ഇതിനു മുൻപും അബ്കാരി കേസിൽ പ്രതിയായിട്ടുള്ളയാളാണ്. എക്സൈസ് സർക്കിളിലെ Assistant Excise Inspector R P Suresh Babu, Assistant Excise Inspector P K Prashanth, Preventive Officer T K Satheesh, Mustafa Cholayil, Civil Excise Officer C Dinesh, Mahmood എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. East Live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.